രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ കാണുന്നത് അച്ഛൻ അമ്പലത്തിൽ വിളക്കൊക്കെ കത്തിക്കണം കേട്ടോ. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മളെ ധ്രുവുട്ടന്റെ birthday ആയിട്ടൊന്ന് എന്ന് വെച്ചാൽ മലയാള മാസത്തെ പിറന്നാളാട്ടോ. ഡേറ്റ് ആയിട്ടില്ല, ഡേറ്റ് ഡിസംബറിലാണ്. അപ്പോൾ നമ്മൾ അമ്പലത്തിലേക്കൊന്ന് പോകാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ആളൊന്ന് വിളിച്ച് എണീപ്പിക്കണം. ആളാണെങ്കിൽ ഭയങ്കര ഉറക്കമാണ്, അത്ര രാവിലെ എണീക്കാത്ത ആളാണ്. അങ്ങനെ ആളൊരു വിധത്തിൽ എണീപ്പിച്ച് ഫ്രഷാക്കി ഇവിടെ നമ്മൾ അമ്പലത്തിലൊന്ന് എല്ലാവരും തൊഴുത് ഇനി നമ്മൾ പുറത്ത് കൊണ്ടേമ്പാട്ട് അമ്പലത്തിലും ശിവന്റെ അമ്പലത്തിലും അയ്യപ്പന്റെ അമ്പലത്തിലൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങാം കേട്ടോ.
ധ്രുവ, ധ്രുവ്, ഹലോ, ഹാപ്പി birthday.
അങ്ങനെ നമ്മൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. നമ്മൾ രാവിലെ ഇറങ്ങിയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ പുറത്ത്. ഇങ്ങനെ വെളിച്ചമൊക്കെ ഒന്നും ഇങ്ങനെ വരുന്നുള്ളായിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ ഇറങ്ങിയത്. അമ്പലത്തിൽ പായസമൊക്കെ കഴിപ്പിച്ചിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വിളിച്ചപ്പോൾ അവർ നേരത്തെ എത്തണം എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് എത്തിയൊരു സന്തോഷം കേട്ടോ. ഇന്നത്തെ ദിവസം പിന്നെ സ്പെഷ്യലായിട്ട് വേറെ പരിപാടിയൊന്നും ഇല്ലെങ്കിലും എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ അമ്പലങ്ങളിൽ പോകണം, അവൻ്റെ പേരിൽ പായസം കഴിപ്പിക്കണം, പ്രസാദം വാങ്ങിക്കണം എന്നൊക്കെ. അതെന്തായാലും നടന്നപ്പോൾ തന്നെ അന്നത്തെ ദിവസത്തേക്കുള്ള ഭയങ്കര സന്തോഷമായിട്ടോ. അങ്ങനെ അവിടെ നിന്ന് നേരെ നമ്മൾ ശിവൻ്റെ അമ്പലത്തേക്ക് പോവാട്ടോ. ഇനി ശിവൻ്റെ അമ്പലത്തിലും മോൻക്ക് വേണ്ടിയിട്ട് പായസം കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ വന്ന് തൊഴണം, നമ്മൾ പായസമൊക്കെ ഇവിടെ നിന്ന് വാങ്ങിക്കണം കേട്ടോ. അങ്ങനെ ഇവിടെയും വന്ന് നമ്മൾ തൊഴുത് പ്രസാദം വാങ്ങിച്ച് പായസം വാങ്ങിച്ച് ഇനി നമ്മൾ നേരെ അയ്യപ്പൻ്റെ ക്ഷേത്രത്തിലേക്ക് പോകാം കേട്ടോ. ഇവിടെ നിന്ന് കുറച്ചപ്പുറത്ത് തന്നെയാണ് അയ്യപ്പൻ്റെ അമ്പലം കേട്ടോ. ശിവൻ്റെ അമ്പലത്തേക്ക് വരുമ്പോൾ നേരെ അവിടെ നിന്ന് അയ്യപ്പ ക്ഷേത്രത്തേക്കുള്ള നേരിട്ട് വഴിയുണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെ ഞാൻ അവിടെ പോയിട്ടില്ലെങ്കിലും ഇന്ന് സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് നമ്മൾ മോൻ്റെ പിറന്നാളൊക്കെ ആയതുകൊണ്ട് നേരെ പോയതാട്ടോ നമ്മൾ അയ്യപ്പൻ്റെ ക്ഷേത്രത്തേക്കും കൂടി പോകാമെന്ന് വിചാരിച്ച്. അച്ഛൻ്റെ കൂടെ ആയതുകൊണ്ട് വന്നിട്ട് എനിക്കങ്ങനെ ഒറ്റയ്ക്ക് ഇവിടെ വന്ന് വലിയ പരിചയമില്ല. അങ്ങനെ അച്ഛൻ്റെ കൂടെ ആയതുകൊണ്ട് നമ്മൾ അമ്പലത്തിൽ അവിടെയും പോയി പ്രാർത്ഥിച്ചു. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കേട്ടോ. കുറേ മഞ്ഞപ്പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു, നിറയെ പൂത്ത് നിൽക്കുമായിരുന്നു. കാണാനൊക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് ചുമ്മാ വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ നേരെ ഇനി വീട്ടിലേക്ക് പോകും കേട്ടോ.
ബാ
അച്ഛൻ വണ്ടി എടുക്കാൻ വേണ്ടി പോയപ്പോൾ ഞാൻ മോനെ അവിടെ ഇരുത്തി കുറേ ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്തിരിക്കുകയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി മോൻക്ക് പായസമൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞൊരു കുഞ്ഞു സദ്യയും കൂടി ഒരുക്കി കേട്ടോ. അങ്ങനെ വലിയതായിട്ടൊന്നുമില്ലെങ്കിലും ചെറിയൊരു സദ്യ ഒരുക്കി. ഇവിടെ പറയും പിറന്നാൾക്കാരനാണ് ആദ്യം ഊണ് കഴിക്കേണ്ടതെന്ന് പറയും കേട്ടോ.
ധ്രുവ, ധ്രുവ്,
അപ്പോൾ അവൻ തന്നെ ആദ്യം വിളമ്പാന്ന് വിചാരിച്ച് അവൻ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ആളും ഇതൊക്കെ വിളമ്പാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുക കേട്ടോ. കസേരയിൽ വന്നിരിക്കുകയാണ്. അവൻ്റെ കുപ്പായൊക്കെ ഒന്ന് മാറ്റി ഒരു ഷർട്ടൊക്കെ ഇടിപ്പിച്ച് നമ്മളിത് ചോറ് കൊടുത്തിട്ടോ. അവനക്ക് ചോറ് കൊടുത്തപ്പോൾ ആ ആദ്യമായിട്ട് ഇങ്ങനെ ഇലയിലൊക്കെ ഒറ്റയ്ക്കിരുത്തി കൊടുത്തപ്പോൾ ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. ഇടത് കൈയേറ്റും വലത് കൈയേറ്റൊക്കെ ആളിരുന്ന് തിന്നാൻ തുടങ്ങിയിരുന്നു. അങ്ങനെ അമ്മ മോനിക്ക് എന്തോ ഇങ്ങനെ വായി വെച്ച് കൊടുത്തപ്പോൾ അവിടെ ഒരാളിരുന്ന് കണ്ട് ഇഞ്ച് ഇഞ്ചെന്ന് പറയണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആൾക്കും കൊടുത്ത് രണ്ടുപേർക്കും ഫുഡൊക്കെ കൊടുത്ത് എല്ലാവരും നല്ല ഹാപ്പിയായി. ധ്രൂട്ടനാണെങ്കിൽ പച്ചക്കറീനെക്കാട്ടിയും കൂടുതൽ ഇഷ്ടം മീനുകളോടാട്ടോ. നമ്മൾ ട്രിവാൻഡ്രത്തുള്ള സമയത്ത് അവിടെ ഇപ്പോൾ എന്നും മീനൊന്നും കിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ വന്നപ്പോൾ ആൾക്ക് ഡെയിലി മീൻ കിട്ടും. കടലിൻ്റെ അടുത്തായ കാരണേ അച്ഛൻ എന്നും മീൻ കൊണ്ടുവരും. അതുകൊണ്ട് തന്നെ മീനിനോടൊരു പ്രത്യേക ഇഷ്ടം തുടങ്ങി കേട്ടോ ആൾക്ക്.
അങ്ങനെ ഉച്ചത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരമായപ്പോൾ ബീച്ചിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. എന്തായാലും പിറന്നാളൊക്കെ അല്ലായിരുന്നോ, അപ്പോൾ ഒന്ന് ബീച്ചിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ച് നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ ഇറങ്ങണം.
അല്ല
അമ്മയും ചേച്ചിയും പിള്ളേരും കുട്ടീസൊക്കെ ഉണ്ട് നമ്മളെ കൂടെ, എല്ലാവരും കൂടി ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു.
10.
ബീച്ചിലേക്ക് പോകുമ്പോൾ നല്ല വ്യൂ കേട്ടോ. തൊട്ടടുത്ത് തന്നെ ഒരു പുഴ ഉണ്ട്. അപ്പോൾ ആ പുഴയിൽ നിന്ന് ഇങ്ങനെ ബീച്ചിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. നമ്മൾ ബീച്ചിലിപ്പോൾ ടൂറിസം പരിപാടിയൊക്കെ വരുന്നതുകൊണ്ട് എന്തൊക്കെയോ കുറേ വികസനങ്ങളൊക്കെ വരാൻ പോകുമെന്നൊക്കെ കേട്ട് അപ്പോൾ അതിൻ്റെ പണികളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ കുറച്ചും കൂടി കഴിയുമ്പോൾ അടിപൊളിയാവുമെന്നൊക്കെ പറയണ്, എന്താന്നൊക്കെ ആർക്കറിയാം. ഇവിടെ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ വന്നിരിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ചായക്കടയുണ്ട്. ഇവിടെ വന്ന് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ചായ കുടിയാണ് പരിപാടി കേട്ടോ. ഇങ്ങനെ ബീച്ചിൽ നോക്കിയിരുന്ന് ഈ ഒരു ക്ലൈമറ്റ് ഭയങ്കര രസമാണ് കേട്ടോ. അധികം ചൂടൊന്നും ഇല്ലാത്തൊരു ഇളം വെയിലും നല്ല അടിപൊളി ചായ ഒരു പഴംപൊരിയൊക്കെ കഴിച്ചിരിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് വൈകുന്നേരമായി അപ്പം തുടങ്ങും ബീച്ചിൽ പോകും ചായ കുടിക്കുക ചായ കുടിക്കുക എന്ന് പറയാൻ കേട്ടോ. ചായക്കടയിൽ വന്ന് വന്നപ്പോൾ ചായക്കടയിലത്തെ എല്ലാവരും നമ്മളായിട്ട് ഭയങ്കര കമ്പനി കേട്ടോ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതുകൊണ്ട് ഇപ്പോൾ എല്ലാവർക്കും പരിചയമുണ്ട്. അങ്ങനെ നമ്മൾ ഒന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞിങ്ങനെ ഇറങ്ങിയതാണ്. പിള്ളേരൊക്കെ എന്താ പാടെന്നൊന്നും അറിയില്ലിരുന്നിട്ട് വെള്ളം കണ്ട ധ്രുവട്ടനൊക്കെ പായും കിടന്നിട്ട്. നമ്മളാണെങ്കിൽ വന്ന ദിവസം തന്നെ നല്ലൊരു മഴക്കോളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണെങ്കിൽ ഏകദേശം ഒന്ന് ഇരുട്ടായ പോലെ, സൂര്യാസ്തമയം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഇരുട്ടാവണ ഒരു പോലെ കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ബേജാറായി, കോഴിക്കളെ കുറുക്കൻ കൊണ്ടുപോകും കുറുക്കൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് അമ്മ തുടങ്ങി. അങ്ങനെ പിന്നെ അച്ഛനെ വിളിച്ച് പറഞ്ഞ് അച്ഛനോട് വേഗം വന്ന് കോഴിക്കൂടൊക്കെ അടയ്ക്കാൻ പറഞ്ഞിട്ട്. എന്നാലും അമ്മയ്ക്ക് ബേജാറ് വീട്ടിൽ പോകാൻ. അങ്ങനെ വന്നത് വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. കുറച്ച് നേരം അവിടെ നിന്ന് നമ്മൾ നേരെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയിട്ടോ കോഴിക്കളെ മൂടാൻ. പോവാൻ നിൽക്കുമ്പോഴാണ് നമ്മളെ ധ്രുവട്ടെ നമ്മൾ അമ്പിളീനെ കണ്ടത്. അമ്പിളിമാമനെ ഭയങ്കര ഇഷ്ടം കേട്ടോ. അമ്പിളിമാമനെ കണ്ട സന്തോഷത്തിനുള്ള ഡാൻസ് ആട്ടോ അത്. ഇച്ചിരി നേരം ബീച്ചിലൊന്ന് നടന്നപ്പോഴത്തേനും ഇരുട്ടായിട്ടോ. നല്ല കാറ്റൊക്കെ അടിക്കാൻ തുടങ്ങി. മഴ പെയ്യുന്ന ഉറപ്പായപ്പോൾ നമ്മൾ വേഗം വണ്ടി എടുത്ത് പോവാട്ടോ. അമ്മ പറഞ്ഞതുപോലെ തന്നെ വീട്ടിലെത്തിയപ്പോൾ ഇതേ രണ്ട് കുറുക്കന്മാരുട്ടോ ഫ്രണ്ടിൽ തന്നെ. അമ്മയ്ക്ക് ബേജാറായി കോഴിക്കളെ കൊണ്ടുപോയി. അങ്ങനെ പോയി നോക്കിയപ്പോൾ കോഴിക്കളൊക്കെ സേഫാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ കുട്ടൂസ് vlog ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.